Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്ന പോലെ തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ നമ്മൾ പഠിച്ച് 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 ഈ ശനിയാഴ്ചയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആറാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ തുറക്കപ്പെട്ട സ്വർഗം ഇതൊരിക്കലും അടയാൻ പോകുന്നില്ല കേട്ടോ. ഇതിനകത്ത് ഇരിക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നതനുസരിച്ച്, ആ സ്വർഗത്തിന്റെ രീതികളിൽ ഇരിക്കാൻ നമ്മൾ തയ്യാറാകുന്നതിനനുസരിച്ച് ഇതിന്റെ കീഴിൽ തന്നെ ജീവിത അവസാനം വരെയും നമുക്ക് പോകാൻ സാധിക്കും ഈ ഭൂമിയിൽ. അതിനുശേഷം പിന്നെ യഥാർത്ഥ സ്വർഗത്തിൽ തന്നെ നമുക്കിരിക്കാനായിട്ട് സാധിക്കും. കർത്താവ് നിങ്ങളെ അതിനെല്ലാവരെയും ആ ഒരുക്കട്ടെ, അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ ആദ്യത്തെ സ്പോൺസർ, കോ സ്പോൺസറായിട്ട് നിൽക്കുന്ന കാക്കനാട് നിന്ന് ലിജി ഷാജിയാണ്. Thank you sister. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവരുടെ സ്ഥലം വിൽക്കുവാൻ സാധിച്ചല്ലോ. കർത്താവെ, നീ ചെയ്ത കൃപയ്ക്കായി നന്ദി. സഹോദരന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ട് ആരാധന നടക്കുന്നുണ്ട്. ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിന്റെ വലിയ അനുഗ്രഹങ്ങൾ, നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട ക്യാമ്പ്, അതുപോലെ കോൺഫറൻസ് നിങ്ങൾക്ക് കാണാം. സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർ വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ സന്ദേശം എന്ന് പറയുന്നത് proofs of open heaven എന്ന് പറയുന്ന തുറന്ന സ്വർഗത്തെക്കുറിച്ചുള്ള അതിന്റെ തെളിവുകൾ, തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ തെളിവുകൾ, അതാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിലെ ലാസ്റ്റ് എപ്പിസോഡിലേക്കാണ് വന്നിരിക്കുന്നത്. ആൻഡ് കഴിഞ്ഞ മൺഡേ മുതൽ ഇങ്ങോട്ട് തുറക്കപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ തുറന്ന സ്വർഗത്തെക്കുറിച്ച് I gave you so many Bible references. I brought before you many characters who lived under open heaven. യേശു കർത്താവ് തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. കാരണം സ്നാനമേറ്റ് കയറി ഉടൻ തന്നെ സ്വർഗം തുറന്നു, ശബ്ദം കേട്ടു, പ്രാവ് തൻ്റെ മേലിറങ്ങി. Thank you Jesus, Amen. അതുപോലെ ഒത്തിരി ക്യാരക്ടേഴ്സ് തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിച്ചു. ബൈബിളിൻ്റെ താളുകളിൽ നിന്നും ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്നും പലരെയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. Now it is your turn, it is our turn. ഈ തലമുറയിൽ നാം തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്.
തുറന്ന് സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുമ്പോൾ മാനുഷിക മാനദണ്ഡങ്ങൾക്കപ്പുറത്തുള്ളൊരു ജീവിതമായിരിക്കും. ഒരു മനുഷ്യൻ ഭൂമിയിൽ അധ്വാനിച്ചാൽ, ഭൂമിയിൽ കഷ്ടപ്പെട്ടാൽ, ഭൂമിയിൽ മാനുഷികമായ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ചെയ്താൽ അച്ചീവ് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പലതും ചെയ്ത് ഗിന്നസ് ബുക്കിലോ ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലോ അങ്ങനെയുള്ള പലതിലൊക്കെ കയറി കൂടി കാണും, റെക്കോർഡുകൾ സ്ഥാപിച്ച് കാണും. ഞാനതിനെക്കുറിച്ചല്ല പറയുന്നത്. I am talking about the supernatural things and a supernatural life. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കർത്താവ് നമ്മെ ഓരോരുത്തരെ ഈ നാളിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. In this season the Lord is allowing us, permitting us, pushing us into a season of open heaven, an open heaven life. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറഞ്ഞതിങ്ങനെയാണ്: ഒരു ദേശത്തിൻ്റെ മേൽ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ മേൽ, ഒരു സ്ഥലത്തിൻ്റെ മേൽ, ഒരു സഭയുടെ മേൽ open heaven അല്ലെങ്കിൽ പോർട്ടലുകൾ തുറക്കുന്നതിന് മുമ്പ് ഹെവൻലി പോർട്ടൽസ് ഒരു വ്യക്തിയുടെ മേൽ തുറക്കപ്പെടും. ഉദാഹരണത്തിന് യാക്കോബ്. യാക്കോബിൻ്റെ ജീവിതത്തിൽ സ്വർഗം തുറന്നു. അവനൊരു ഗോവണിയൊക്കെ കണ്ടു, അറിയാലോ. എഴുന്നേറ്റുടനെ പറഞ്ഞു, ദൈവം ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതുപോലെ അവൻ കണ്ടത് സ്വർഗദൂതന്മാർ കയറി ഇറങ്ങുകയും ചെയ്യുന്നതെല്ലാം കണ്ടു. ഇത് തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നിൻ്റെ അൻപത്തൊന്നിൽ യേശു കർത്താവ് നഥനയേലിനോട് പറയുന്നത്, സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും കണ്ടു. ഇതെല്ലാം കാണുന്നത് ചില പോർട്ടൽ, ഹെവൻലി പോർട്ടൽസ് നമ്മുടെ മേൽ തുറക്കപ്പെടുമ്പോഴാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. എനിവേ, വ്യക്തിപരമായി ഹെവൻലി പോർട്ടൽസ് തുറക്കപ്പെട്ടാൽ എങ്ങനെയായിരിക്കും ജീവിതം, അതൊന്ന് പിക്ചറൈസ് ചെയ്ത് വീണ്ടും കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇങ്ങോട്ട് പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്ന open heaven എക്സ്പീരിയൻസിൻ്റെ അകത്ത് അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു. And I I felt a strong release upon people. അത് ഇന്നലെ കണ്ടവരും ഇന്ന് കാണുന്നവരും ഇനി കാണുന്നവരുടെ മേലും അത് തുറക്കപ്പെടും. കാരണം അനോയിൻറ്റിങ് റിലീസ് ആകുന്നത് വ്യക്തിപരമായി പേഴ്സണലി ഞാൻ അനുഭവിച്ചു. ഞാനിവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, ഈ പറയുന്നതെല്ലാം നിങ്ങൾ അനുഭവിക്കണം. ചുമ്മാ കേട്ട് പുസ്തകത്തിൽ എഴുതി മടക്കി വെക്കാനല്ല. This should be your experience. ഇത് അനുഭവത്തിൽ വരണം. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്ന ഒരു വിശ്വാസ സംഹിതയോ തത്വശാസ്ത്രമോ അല്ലെങ്കിൽ ഒരു ക്രീഡോ അല്ല. christian ലൈഫിന് is an experience. It is walking with God.
It is walking in the light of the Lord. അങ്ങനെ ഒരു ജീവിതമാണ്, മറക്കരുത്. So proofs of personal open heaven. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നതിനുള്ള അടയാളങ്ങൾ പറയാൻ പോവുക, അതിൻ്റെ തെളിവുകൾ. Number one, there is automatic answer to your prayers. പ്രാർത്ഥനകൾക്ക് വേഗത്തിലുള്ള മറുപടി ഉണ്ടാവും. നേരത്തെ പറഞ്ഞല്ലോ, ഈ ആകാശമടഞ്ഞിരിക്കും, അല്ലെങ്കിൽ I mean സ്വർഗം അടയ്ക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന അനുഭവത്തിൽ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ല. അൺനെസസറി ഡിലേ, ഒന്നും വേഗത്തിൽ നടക്കുന്നില്ല. കാര്യങ്ങൾ നടക്കണ്ടേ? വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടക്കുന്നില്ല, സ്റ്റക്കായി നിൽക്കുന്നു ജീവിതം, എങ്ങും പോകുന്നില്ല. അതിലൊരു വ്യതിയാനം ഈ നാളുകളിൽ ഉണ്ടാകുമെന്നാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Get ready, get ready, get ready. എല്ലാവരും ഒന്ന് കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിട്ട് I am getting ready now പറ. ഇപ്പോൾ ഞാൻ തയ്യാറാകുകയാണെന്ന് പറ, ഞാൻ തയ്യാറെടുപ്പിലാണെന്ന് പറ. So there is automatic or spontaneous or speedy answer to your prayers. പ്രാർത്ഥനകൾക്ക് വേഗം മറുപടി ലഭിക്കും. അടുത്തത്, you experience favour and acceptance. ദൈവത്തിൽ നിന്നുള്ള പ്രസാദവും സ്വീകാര്യതയും പ്രസാദവും അനുകൂലതയും നിങ്ങൾക്കുണ്ടാവും. ഇതെല്ലാം ടൈപ്പ് ചെയ്ത് വെക്കണേ, എഴുതി വെക്കണേ, കുറിച്ച് വെക്കണേ. അടുത്തത്, you receive abundant blessings. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ആവശ്യത്തിലധികം കാര്യങ്ങൾ തന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഓ, ചിലർക്ക് വിശ്വാസമായില്ല. നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഹലോ, ആവശ്യത്തിലധികം പറ. Surplus, more than enough, more than what is required. പറ പറ പറ. ആവശ്യത്തിലധികം, ആവശ്യത്തേക്കാളധികം. ഈ കർത്താവിനൊരു സ്വഭാവമുണ്ട്. കർത്താവിൻ്റെ സ്വഭാവം ഇതാണ്. ആയിരക്കണക്കിന് പേർ പന്തിക്കിരിക്കുകയാണ്, ഒഴിഞ്ഞ വയറുമായിട്ട് വിശന്ന് ആയിരക്കണക്കിന് പേർ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമായിട്ട് പന്തിക്കിരിക്കുമ്പോൾ, അൻപതൻപത് പേരായി പന്തിയിലിരിക്കുമ്പോൾ വെറും അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്ത് കർത്താവ് അതിനെ ബ്ലസ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയിലുണ്ടോ? അവരെല്ലാവരും തിന്ന ശേഷം പന്ത്രണ്ട് കൊട്ട ബാലൻസ് വന്നു. കർത്താവിന് അവരുടെ എണ്ണം അറിയാമായിരുന്നു? അറിയാമായിരുന്നു. ഒരു വയറ് നിറയ്ക്കാൻ എത്ര വേണമെന്നറിയാമായിരുന്നു? കൃത്യമായി അറിയാമായിരുന്നു. എന്നാൽ കർത്താവ് വർദ്ധിപ്പിച്ചപ്പോൾ അധികം വർദ്ധിപ്പിച്ചു. ഒന്നും അവർ കാലിയാണ്, ഒന്നുമില്ലാത്ത അവസ്ഥയിലിരിക്കുമ്പോൾ എക്സസീവായി, സർപ്ലസായി, ഓവർഫ്ലോയിങ് ആയി കർത്താവ് അവരെ അനുഗ്രഹിച്ചു. ഈ പണ്ടൊരു പ്രവാചകൻ്റെ ഭാര്യ, പ്രവാചക ശിഷ്യൻ മരിച്ചുപോയി. ആ പ്രവാചക ശിഷ്യൻ്റെ വിധവ കടത്തിലായി മക്കളെ പിടിച്ചു കൊണ്ടുപോകാൻ പോകുന്ന അവസ്ഥയിൽ പ്രവാചകൻ്റെ അടുത്ത് എന്നാൽ പറയുന്നത്, നിൻ്റെ വീട്ടിലെന്തുണ്ട്? കലത്തിലൊരല്പം എണ്ണ, ഒലിവെണ്ണ ഉണ്ട്. അപ്പോൾ അത് മതി, പാത്രങ്ങൾ കൊണ്ടൊന്ന് ഒഴിക്കാൻ പറയുന്നു, ഒഴിക്കുന്നു. കൃത്യമായിട്ട് കടം കടം വീട്ടാൻ എത്രയാണ് എന്നുള്ളത് പ്രവാചകൻ അറിയാമായിരുന്നു, അറിയാമായിരുന്നു. വിധവയ്ക്കറിയാമായിരുന്നു, അറിയാമായിരുന്നു. പക്ഷെ ഇൻസ്ട്രക്ഷൻ ഇതാണ്, പാത്രങ്ങൾ കുറവായിരിക്കരുത്, ജാറുകൾ കുറവായിരിക്കരുത്. കാരണം അവൾക്ക് ആവശ്യ കടം വീട്ടാനുള്ളത് കൊടുത്താൽ മതിയായിരുന്നു. നോ നോ നോ, കടം വീട്ടിക്കഴിഞ്ഞ് ഇനി അവളുടെ ജീവിതകാലം മൊത്തം ജീവിക്കാനുള്ളത്, മറ്റുള്ളവരെ സഹായിക്കാനുള്ളത് കൂടെ ആ സപ്ലൈയിലുണ്ടായിരുന്നു. ഈ അളവിൽ ദൈവം ചിലരെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. പറ, ഞാനാണ് ആ വ്യക്തി എന്ന് പറ, ഞാനാണ് ആ മനുഷ്യൻ എന്ന് പറ. Praise God. So you receive abundant blessing. ഈ മലാഖി പ്രവാച പ്രവാചകന്റെ പുസ്തകം എന്ന് വെച്ചാൽ പഴയ നിയമത്തിലെ മുപ്പത്തി ഒൻപതാമത്തെ അഥവാ അവസാനത്തെ പുസ്തകം, മൂന്നാം അധ്യായം പത്താമത്തെ വചനം. ദശാംശം പഠിപ്പിക്കാനാണ് പലരും എടുക്കുന്നത്, ഞാൻ അതിനുവേണ്ടി പറയുകയല്ല. അവിടെ കർത്താവ് പറയുന്നൊരു കാര്യമാണ്, സ്ഥലം പോരാതെ വണ്ണം ഞാൻ നിന്നെ അനുഗ്രഹിക്കും. എല്ലാവരും എന്ന് പറഞ്ഞേ, സ്ഥലം പോരാതെ വണ്ണം. ടൈപ്പ് ചെയ്തിടുക. അനുഗ്രഹങ്ങൾ എങ്ങനെ വരും? സ്ഥലം പോരാതെ വണ്ണം. എന്ന് വെച്ചാൽ ഡ്രസ്സ് കൂടി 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 ഡ്രസ്സ് വാർഡ്രോബിൽ ഒതുങ്ങാതെ പിന്നെ അപ്പോൾ വിചാരിക്കുകയാണ് കുറച്ചുകൂടി നേരത്തെയുള്ള ഡ്രസ്സൊക്കെ ആർക്കെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ച് ബണ്ടിൽസ് ആക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് സ്ഥലം പോരാതെ വണ്ണം. ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല ഭക്ഷണം, അവിടെ വെക്കാൻ സ്ഥലമില്ല, കേടായിപ്പോ, അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അയൽവാസികൾക്കും മറ്റുള്ളവർക്കും കൊടുക്കുകയാണ്. Hello hello hello. കാശാണേലും ആവശ്യത്തിലധികം വരുന്നു, ദരിദ്രരെ സഹായിക്കുന്നു, ചാരിറ്റി കൊടുക്കുന്നു, സുവിശേഷ പ്രവർത്തനങ്ങൾ കൊടുക്കുന്നു, വലിയ രീതിയിൽ പണം വരുന്നു. Hey, get ready. Philip ലേഖനം നാലാം അധ്യായം പത്തൊൻപതാമത്തെ വചനം അറിയാം എല്ലാവർക്കും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം, തൻ്റെ മഹിമയ്ക്കൊത്തവണ്ണം, മഹിമാധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഈ ഒരു വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. സ്ഥലം പോരാതെ വണ്ണം. You will receive abundant, overflowing, excessive, surplus blessings. കർത്താവ് പറഞ്ഞു, give and it shall be given and given back to you. കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് എങ്ങനെ? അതിനുശേഷം ഒരു കാര്യം പറഞ്ഞു, അമർത്തി കുലുക്കി അല്ലേ, നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരും. അമർത്തി കുലുക്കി നല്ലൊരളവ്.
അടുത്തൊരു അനുഗ്രഹം കേട്ടോളൂ, അതായത് proofs of personal open heaven. വ്യക്തിപരമായി തുറക്കപ്പെട്ട സ്വർഗത്തിന് കീഴിൽ ജീവിക്കുന്ന അനുഭവമാണ് പറയുന്നത്. Your prophetic eyes will be opened. നിങ്ങളുടെ പ്രവചന കണ്ണുകൾ തുറക്കപ്പെടും. ഈ കണ്ണ് ഇങ്ങനെ, ഈ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കിയാൽ സാധാരണ എന്താ കാണുന്ന? മുമ്പിലുള്ള എന്തെങ്കിലും കാണും അല്ലേ? മുമ്പിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണും. ഇതാണ് ഈ കണ്ണുകൾ. എന്നാൽ പ്രൊഫറ്റിക് ഐസ് വരുമ്പോൾ മുമ്പിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളെ കാണുന്നതിന് അപ്പുറത്ത് ചിലത് കാണും. സീയേഴ്സ്, ദർശകന്മാർ, ആത്മാവിൽ ദർശിക്കുന്നവർ. ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. മുമ്പിലുള്ളത് കാണുന്നതിനപ്പുറത്ത് കാണാനുള്ള ആത്മാവിൻ്റെ കണ്ണുകൾ അഥവാ പ്രവചന കണ്ണുകൾ. ആ രണ്ട് കണ്ണും നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ ഫിറ്റ് ചെയ്യുകയാണ്. അത് മേടിച്ച് വെച്ചോ ഇങ്ങനെ. യെസ്, പ്രവചന കണ്ണുകൾ സ്വീകരിക്കും മക്കളെ. വാ, പരിശുദ്ധാത്മാവ് തരികയാണ്. യോഹന്നാൻ ഒന്നിൻ്റെ അൻപത്തൊന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പല പ്രാവശ്യം പരാമർശിച്ചു. യോഹന്നാൻ നഥനയേലിനോട് കർത്താവ് പറയുമ്പോൾ, നീ കാണും, ഇതിൽ വലിയത് നീ കാണും, ഏഞ്ചൽസ് ഇറങ്ങി വരുന്നതും കയറിപ്പോകുന്നതും നീ കാണും. ഇന്ന് കർത്താവ് കണ്ണുകളെ അനുഗ്രഹിക്കുക. എല്ലാവരും കണ്ണിലേക്ക് കൈയെടുത്ത് വെക്കുക ഇങ്ങനെ. കർത്താവ്, ഈ കണ്ണുകളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കൈയുടെ മേൽ എൻ്റെ കൈ കൂടി വെച്ച് നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. Bless, bless, let these eyes be blessed, let these eyes become prophetic. പ്രവചന കണ്ണുകളായി മാറട്ടെ. ഷാർപ്പായ പ്രവചന ദൂതുകൾ പുറത്തു വരട്ടെ. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴ് പതിനെട്ടൊക്കെ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, every good and perfect gift is coming from the Father in whom there is no shadow of turning. എങ്ങനെയത് പറയാം? നല്ലതും പൂർണ്ണതയുള്ളതുമായ സകല വരങ്ങളും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്നു. അവന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ല. ഡ്രിഫ്റ്റിംഗ് ഷാഡോസ് പോലെ അവൻ മാറുന്നില്ല, ചാഞ്ചാടുന്നില്ല. ദൈവത്തിന് ചാഞ്ചാട്ടമില്ല. നിഴലുകൾ മാറുന്നത് പോലെ മൂഡ് സ്വിംഗ് മനുഷ്യർക്കുണ്ടാകുന്നത് പോലെ ദൈവത്തിനൊരു മാറ്റമില്ല. എന്ന് വെച്ചാൽ ആക്യുറേറ്റായ, കൃത്യമായി ആവശ്യമുള്ള പെർഫെക്റ്റായ ഗിഫ്റ്റ് കർത്താവ് നിങ്ങൾക്ക് തരും. യെസ്.
ഈ ലിസ്റ്റ് നീണ്ടുപോയി. ഒത്തിരി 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 കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് പറയാനുണ്ട്. വ്യക്തിപരമായി ഓപ്പൺ പോർട്ടലിൻ്റെ, ഓപ്പൺ ഹെവൻ്റെ അകത്ത് ജീവിക്കുന്നവർക്കുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. ഇതിലേക്ക് നടന്നു കയറാൻ തയ്യാറുണ്ടോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ചുവടുകൾ വെച്ച് ഈ ഞാൻ ഈ വിവരിക്കുന്ന രീതിയിലുള്ളൊരു അനുഭവത്തിലേക്ക് നടക്കാൻ തയ്യാറുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ. Praise God. ആ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, I am ready Lord, I am ready. Type ചെയ്തിടുക, ഞാൻ തയ്യാറാണ് കർത്താവേ. ഹല്ലേലൂയ. ചിലരുടെ എല്ലാം മുകളിൽ ചിലരുടെ ജീവിതത്തിലേക്ക് നല്ലതും പരിപൂർണതയുള്ളതുമായ ദൈവിക വരങ്ങളും അനുഗ്രഹങ്ങളും വന്ന് നിറയാൻ പോവുക. ആമേൻ. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഏലിയാവിനെ കുറിച്ചൊരു കൊച്ചു വിവരണമുണ്ട്. ഒത്തിരി പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒന്ന് വായിക്കണം. James chapter five and verse number seventeen. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു, നമ്മളെപ്പോലെ തന്നെയുള്ള ആളായിരുന്നു. വീക്ക്നെസ് ഉണ്ടായിരുന്നു, സ്ട്രെങ്ത്സ് ഉണ്ടായിരുന്നു. ചില സമയത്ത് ഭയങ്കരമായി ശുശ്രൂഷയിൽ കത്തിത്തിളങ്ങി നിൽക്കും. അടുത്ത മണിക്കൂറിൽ അദ്ദേഹം നിരാശയുടെ അടിത്തട്ടിൽ ഡിപ്രഷൻ അടിച്ചു കിടക്കും. ഇങ്ങനത്തേക്കൊരു സ്വഭാവത്തെ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മനുഷ്യൻ മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറ് മാസവും മൂന്നര വർഷം ദേശത്ത് മഴ പെയ്തില്ല. ഈ ഒരൊറ്റ മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ. ഈ മനുഷ്യൻ കഠിനഹൃദയനായതുകൊണ്ടല്ല, ദൈവത്തിലേക്ക് മനുഷ്യരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പരിശുദ്ധാത്മ പ്രേരിതമായി അദ്ദേഹം ചെയ്തൊരു പരിപാടിയാണ്. ദൈവത്തിൽ നിന്ന് ജനം അകന്നു പോകുമ്പോൾ, ദൈവത്തെ വിളിക്കാതിരിക്കുമ്പോൾ, ദൈവം നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും തൻ്റെ മഴ പെയ്യിക്കുന്നു. എന്നാൽ ഈ മഴ ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ അറിയാം, അപ്പോഴാണ് ജനം തിരിച്ചറിയുന്നത്, ഓ ഓ ഓ ഓ ഇതൊക്കെ ദൈവം പ്രവർത്തിച്ചിട്ടാണല്ലേ ഇതൊക്കെ കിട്ടിയിരുന്നത്. പലപ്പോഴും ജനറലായി ഒത്തിരി അനുഗ്രഹങ്ങൾ ദിനംതോറും നമ്മൾ പ്രാപിക്കുമ്പോൾ ദൈവത്തോടൊന്ന് നന്ദി പറയാനോ പ്രാർത്ഥനയ്ക്ക് വരാനോ വരാനോ സ്തുതിക്കാനോ ഒന്നും നമുക്ക് നേരമില്ല. ഭയങ്കര ബിസിയാ. അനുഗ്രഹങ്ങളുടെ പിന്നാലെ പോയി ജീവിക്കുന്നതിന് പകരം അനുഗ്രഹത്തിൻ്റെ ദാതാവിൻ്റെ പിന്നാലെ, അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തിൻ്റെ പിന്നാലെ പോകാൻ ഒരു ഹൃദയം നമുക്കുണ്ടാവണ്ടേ? എന്തൊക്കെയോ ഇന്ന് ആളുകൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. എനിക്ക് എൻ്റെ ഉള്ളിൽ ശരിക്കറിയാം. കൂട്ടമായി ജനങ്ങൾ കർത്താവിലേക്ക് തിരിച്ചു വരാൻ പോവുക. പല ദേശങ്ങളിൽ, പല സ്ഥലങ്ങളിൽ ദാതാവിനെ, സൃഷ്ടാവിനെ, അനുഗ്രഹത്തിൻ്റെ ജീവൻ്റെ ഉറവിടത്തെ മനസ്സിലാക്കി ഒത്തിരി പേര് പൊട്ടക്കിണറിൻ്റെ പൊട്ടക്കിണറുകളിലേക്ക് പോകുന്നതിന് പകരം, മരീചികകളുടെ പിന്നാലെ പോകുന്നതിന് പകരം ദൈവത്തിൻ്റെ പിന്നാലെ വരാൻ പോവുകയാണ്. ഓൾറൈറ്റ്. ഏതായാലും ഏലിയാവ് പ്രാർത്ഥിച്ചു, മൂന്നര വർഷം മഴയില്ല. ഒന്ന് ചിന്തിച്ചു, കേരളത്തിൽ മൂന്നര വർഷം മഴ പെയ്യാതിരുന്നാൽ ഏറ്റവും പച്ചിപ്പുള്ള ഹരിതാഭമായ ഈ സംസ്ഥാനം ഉണങ്ങി ഉണങ്ങി വരണ്ട്, അണക്കെട്ടുകൾ വറ്റി, ജല സ്രോതസ്സുകൾ എല്ലാം വറ്റി, നദികൾ വറ്റി, കൃഷിയെ ബാധിച്ച് ടാപ്പിൽ വെള്ളമില്ല, അണക്കെട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് വിദ്യുത് ശക്തിയില്ല, പുൽപ്പുറങ്ങളും എല്ലാം ഉണങ്ങി, വൃക്ഷങ്ങളെല്ലാം കരിഞ്ഞ്, കാടൊക്കെ ഒരുപക്ഷെ ഉണങ്ങി കാട്ടുതീ വന്ന് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. ഭക്ഷണമില്ല, എല്ലാം നശിക്കും. മൂന്നര വർഷം അവിടെ മഴ പെയ്തില്ല. പിന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ അവിടെ അറിയാലോ. ക്ഷാമം വന്നപ്പോൾ രണ്ട് സ്ത്രീകൾ തമ്മിലൊക്കെ വലിയ പ്രശ്നമുണ്ടായി. ഒരു സ്ത്രീയുടെ മകനെ പുഴുങ്ങി തിന്നു. പിറ്റേ ദിവസം മറ്റേ സ്ത്രീയുടെ മകനെ പുഴുങ്ങി തിന്നാൻ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതിൽ പ്രശ്നമുണ്ടായി. രാജാവിൻ്റെ അടുക്കൽ വന്നു. രാജാവ് വസ്ത്രം കീറി. ഇതിനെല്ലാം കാരണം അവനാണ്. ആര്? ഏലിയാവാണെന്ന് പറഞ്ഞു. ഏലിയാവിനെ പിടിക്കാൻ വേണ്ടി പരിപാടികൾ ആസൂത്രണം. പക്ഷേ ഏലിയ പതിനെട്ടാം വചനത്തിൽ അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്ത് ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, ധാരാളമായ ദൈവത്തിൻ്റെ മഴ, അനുഗ്രഹത്തിൻ്റെ മഴ ഐശ്വര്യമായി നിങ്ങളുടെ മേൽ ചൊരിഞ്ഞ് അവസ്ഥകൾ മാറി, മക്കളുടെ അവസ്ഥകൾ മാറി, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നു, ഇൻ്റർവ്യൂ പാസ്സാകുന്നു, ഓ ഓ ഓ ഓ ബിസിനസ്സുകൾ ത്രൈവ് ചെയ്യുന്നു, കൃഷിയെല്ലാം വളരെ, ഒരു കോഴി വളർത്താണെങ്കിൽ പോലും അതിൻ്റെ മേൽ അനുഗ്രഹം, കൈതൊടുന്നതിലെല്ലാം അനുഗ്രഹം, പൊലിമ, ഐശ്വര്യം, വർധനവ്, വിളവ്, കൊയ്ത്ത് ഉണ്ടാകുന്നു. ഒന്ന് ചിന്തിക്കുന്നേ, കർത്താവിനെ ഒന്ന് ഇപ്പോൾ ഒന്നത് കണ്ട് ദൈവത്തെ സ്തുതിക്ക്. കിട്ടിയിട്ട് സ്തോത്രം പറയുന്നതിനേക്കാൾ കിട്ടിയെന്ന് വിശ്വസിച്ച് സ്തോത്രം ചെയ്യാൻ തുടങ്ങുക. തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുക. ആമേൻ, ഹല്ലേലൂയ. ഒരു പെന്തക്കോസ്ത് വീണ്ടും കർത്താവ് കൽപ്പിക്കുകയാണ്. പെന്തക്കോസ്ത് കൊയ്ത്തുത്സവമാണ്. അതൊരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ്. കൊയ്ത് ഹൊയ്യോര ഹൊയ്യോ പറഞ്ഞ് കൊണ്ടുവരുന്ന സമയമാണ്. മറക്കല്ലേ? യാ. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. കേട്ടിട്ടുണ്ടോ? ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തുനിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. അപ്പൊ ക്ലോസ്ഡ് ഹെവൻ എന്താണെന്നും open heaven എന്താണെന്നുള്ളതും ഏലിയാവ് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ആകാശം അടഞ്ഞു പോയാൽ, സ്വർഗ സംവിധാനങ്ങൾ ക്ലോസ് ആയാൽ ഭൂമി കരിഞ്ഞു പോവും, ഉണങ്ങി വരണ്ടു പോവും, ജനം പട്ടിണിയിലാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മത്തായി സുവിശേഷം പതിനെട്ടിൻ്റെ പതിനെട്ട് വായിക്കുന്നത് ഇങ്ങനെയാണ്: Truly I tell you, whatever you bind on earth will be bound in heaven, and whatever you loose on earth will be loosed in heaven. നിങ്ങൾ ഈ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. ഈ തത്വമനുസരിച്ചാണ് ഏലിയാവ് ഓപ്പറേറ്റ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മത്തായി പതിനാറിൻ്റെ പത്തൊൻപത് വായിക്കുന്നത് ഇങ്ങനെയാണ്. Matthew sixteen and verse number nineteen. അവിടെ പറയുന്നത്, I'll give you the keys of the kingdom of heaven, and whatever you bind on earth shall be bound in heaven, and whatever you loose on earth shall be loosed in heaven. അത് തന്നെ മറ്റു ചില വാക്കുകളിൽ പറയുകയാണ്. വെളിപ്പാട് പുസ്തകം മൂന്ന് എട്ടിൽ നമ്മൾ കാണ കാണുന്നത് ഇങ്ങനെ: I know your deeds. See, I have placed before you an open door that no one can shut. I know that you have little strength, yet you have kept my word and have not denied my name. കർത്താവ് ഇവിടെ പറയുന്നത്, ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത രീതിയിലൊരു തുറന്ന വാതിൽ ഞാൻ നിൻ്റെ മുമ്പിൽ വച്ചിരിക്കുകയാണ്. ഈ ഒരൊറ്റ വചനം ഞാൻ നമ്മുടെ മിനിസ്ട്രിയുടെ ഷേപ്പ് മാറ്റി രണ്ടായിരത്തി പതിനൊന്നിൽ. ദൈവത്തിൻ്റെ ആഗ്രഹം ഇതാണ്, തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ തൻ്റെ കുഞ്ഞുങ്ങൾ ജീവിക്കണം. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയില്ലായ്മ, നമ്മുടെ നന്ദിയില്ലായ്മ, നമ്മുടെ ആരാധന മുകളിലോട്ട് കയറാത്ത നിമിത്തം, നമ്മൾ ദൈവമുഖം അന്വേഷിക്കാത്ത നിമിത്തം പലപ്പോഴും സ്വർഗം അടയ്ക്കപ്പെടാറുണ്ട്. എന്നാൽ ദൈവകൽപ്പനകൾ നാം അനുസരിക്കുമ്പോൾ, അനുസരണമുള്ള കുഞ്ഞുങ്ങളായി നമ്മൾ ജീവിക്കുമ്പോൾ, ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടും. വാവ്, സ്വർഗം തുറക്കപ്പെടും. യാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. ഈ ആഴ്ചയിലെ ഏതെങ്കിലും morning glory നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടോ? ഗോ ബാക്ക്, യൂട്യൂബിലേക്കോ നമ്മുടെ blessing today മൊബൈൽ ആപ്പിലേക്കൊക്കെ തിരിച്ചു പോവുക, ഡൗൺലോഡ് ചെയ്യുക, അത് കാണുക, വീണ്ടും വീണ്ടും കാണുക. ഇത് ഞാൻ malayalam ത്തിലായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ ഇംഗ്ലീഷ് ബ്ലോഗുകളുണ്ട്, നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. ഇംഗ്ലീഷിൽ നിങ്ങൾക്കത് വായിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യാ, ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന ഒരു സീസണാക്കി ഞങ്ങൾക്കിത് മാറ്റുന്നതിനായി നന്ദി പറയുന്നു. വലിയ സെലിബ്രേഷൻസ് ഉണ്ടാകട്ടെ, വലിയ ടെസ്റ്റിമണീസ് ഉണ്ടാകട്ടെ, ജനങ്ങളുടെ ജീവിതം ആകപ്പാടെ മാറട്ടെ, രോഗങ്ങൾ വിട്ടുപോകട്ടെ.
രോഗങ്ങൾ വിട്ടുപോകട്ടെ. കൈകൾ നീട്ടിപ്പിടിക്കുക. രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. രോഗബന്ധനങ്ങളെ ഞാൻ മുറിക്കുന്നു. രോഗാത്മാക്കളെ ഞാൻ ശാസിക്കുന്നു. രോഗബന്ധനങ്ങൾ, കെട്ടുകൾ അഴിഞ്ഞു പോട്ടെ. മാനസിക രോഗങ്ങൾ, അത് കൊണ്ടുവരുന്ന ദുരാത്മാക്കൾ, ഭയത്തിൻ്റെ ആത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. അതെല്ലാം വിട്ടുപോട്ടെ. ദൈവിക വിടുതലുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. ഞാനിത് പറയുമ്പോൾ വളരെ നിറപ്പകിട്ടാർന്ന ഒരു സെലിബ്രേഷനാണ് ഞാൻ എൻ്റെ കണ്ണുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴത്തെ അവസ്ഥകൾ ഓർത്ത് ദുഃഖിച്ച് ചെമ്മീൻ പോലെ വളഞ്ഞു കിടക്കരുത്. എഴുന്നേൽക്കുക, തുള്ളിച്ചാടുക, വചനം എടുക്കുക, വചനം പ്രഖ്യാപിക്കുക, ചാടി ഓടി തുള്ളി ദൈവത്തെ സ്തുതിക്കുക, വൽ നല്ല വർഷിപ്പ് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുക, തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കുക. രോഗികൾ പൂർണ്ണമായും സൗഖ്യമാകട്ടെ. ഒരു വലിയ ആഘോഷം എല്ലാ ഭവനങ്ങളിലും ഉണ്ടാകട്ടെ. ഓ thank you Jesus. അവസ്ഥകൾ മാറട്ടെ. പണിതീരാത്ത ഭവനങ്ങളുടെ പണി തീരട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. വിദ്യാഭ്യാസം സ്റ്റക്കായത് പൂർത്തിയാകട്ടെ. ഡിഗ്രികൾ എടുക്കട്ടെ. കഴിഞ്ഞ ദിവസം കേട്ടതുപോലെ ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് പൊസിഷൻസിൽ ദൈവത്തിൻ്റെ മക്കൾ വരട്ടെ. യേശു കർത്താവ് മടങ്ങി വരുന്നതിന് മുമ്പ് ശക്തിയോടെ, തേജസ്സോടെ, പ്രഭയോടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നൊരു മണവാട്ടി സഭ ഉണ്ടാകട്ടെ. ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. എൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണേ. ഒരു ലൈക്ക് ഇതിന് കൊടുത്തേക്കുക. എനിക്കല്ല, കർത്താവിന്. God bless you all. See on Monday. Bye.